ജീവിതത്തിൽ ഒരു നിമിഷം പോലും നമ്മൾ നഷ്ടപ്പെടുത്തരുത്. നമ്മൾ ഓരോരുത്തരും ജനിച്ചു വീഴുന്നത് പല സാഹചര്യങ്ങളിലേക്കാണ്. അത് നമ്മുടെ കൈകളിലല്ല, അത് നമ്മുടെ നിയന്ത്രണത്തിൽ നിൽക്കുന്ന കാര്യവുമല്ല. പക്ഷേ നമ്മൾ ജീവിക്കുന്ന ഓരോ നിമിഷവും അത് നമ്മുടെ കൈകളിലാണ്. അത് നമ്മുടെ തീരുമാനമാണ്. ഏത് പണക്കാരനും ഏത് പാവപ്പെട്ടവനും ഏത് കോടീശ്വരനും ഒരുപോലെ കിട്ടുന്ന ഒന്നാണ് ഒരു ദിവസം 24 മണിക്കൂർ. അത് ആർക്കും കൂടുതൽ കിട്ടുന്നില്ല, ആർക്കും കുറവും കിട്ടുന്നില്ല. പലരും പറയും ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടത് എന്ന് പറയുന്നത് സമയമാണ്. എങ്കിൽ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, നമുക്ക് എല്ലാവർക്കും ആ വിലപ്പെട്ടത് ഒരുപോലെ കിട്ടുന്നുണ്ട്. ശരിയാണ്, സമയം കിട്ടിയത് കൊണ്ട് മാത്രം കാര്യമില്ല, ബാക്കിയുള്ള സാഹചര്യങ്ങൾ എവിടെ? ഇതൊക്കെ ചോദിക്കുന്നതിന് മുമ്പ് നമ്മൾ ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് കിട്ടുന്ന സമയം നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്? നമുക്ക് അതിനെക്കുറിച്ച് അഭിമാനിക്കാൻ കഴിയുമോ? ഒരേ ഒരു കാര്യം ചെയ്യുക, ഒരു പേപ്പർ എടുത്ത് നിങ്ങളുടെ 24 മണിക്കൂർ എങ്ങനെയാണെന്ന് എഴുതുക, അതിലേക്ക് നോക്കുക. ഒരു 5 വർഷം കഴിയുമ്പോൾ നിങ്ങൾ എവിടെയായിരിക്കും? 10 വർഷം കഴിയുമ്പോൾ നിങ്ങൾ എവിടെയായിരിക്കും? ആ പേപ്പർ നിങ്ങളോട് പറയും, ജീവിതത്തിൽ ഒരു ദിവസം ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ് അത് തീരുമാനിക്കുന്നത്. ശരിയാണ്, പലരും പറയും ഒരു ദിവസം കൊണ്ടാണ് എൻ്റെ ജീവിതം മാറാൻ പോകുന്നത്. അവർ ഭാഗ്യത്തെ ആശ്രയിച്ചു നിൽക്കുന്നു, ഭാഗ്യത്തിലേക്ക് എല്ലാം വിട്ടുകൊടുക്കുന്നു. നമ്മൾ ജീവിതത്തിൽ വിജയിച്ചു എന്ന് കരുതുന്നവരിൽ എത്ര ശതമാനം ആളുകൾ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടവരുണ്ട്? 1% അല്ലെങ്കിൽ 2%. പക്ഷേ ബാക്കിയുള്ളവരെല്ലാം ഭാഗ്യത്തിന് വിട്ടുകൊടുക്കാതെ സ്വന്തം കൈകളിലേക്ക് ഉത്തരവാദിത്വം എടുത്ത് കഷ്ടപ്പെടാൻ തയ്യാറായവരാണ്. അവർക്ക് കിട്ടിയ സമയത്തോട് നീതി കാണിക്കാൻ തയ്യാറായവരാണ്. അവർക്ക് കിട്ടിയ കഴിവിനോട് നീതി കാണിക്കുവാൻ തയ്യാറായവരാണ്. എന്തുകൊണ്ടാണ് സമയത്തിന് ഇത്രയും വില വരുന്നത്? വെറുതെ ചിന്തിച്ചു നോക്കുക. എന്താണ് ജീവിതം? ഒരു സെക്കൻഡ് കഴിഞ്ഞ് മറ്റൊരു സെക്കൻഡ്, സമയത്തിൻ്റെ ഒഴുക്കാണ് ജീവിതം. ഒരിക്കലും ജീവിതം എൻജോയ് ചെയ്യണ്ട എന്നല്ല പറയുന്നത്. ഒരിക്കലും നമുക്ക് കിട്ടുന്ന സമയം എൻജോയ് ചെയ്യണ്ട എന്നല്ല പറയുന്നത്. പക്ഷേ അത് നമ്മൾ യഥാർത്ഥത്തിൽ എൻജോയ് ചെയ്തതാണോ? നമ്മുടെ അലസത കാരണം, നമ്മുടെ മടി കാരണം നമ്മൾ നമ്മോട് തന്നെ പറയുന്ന എക്സ്ക്യൂസ് ആണോ എന്ന് ചോദിക്കണം. പലരും പറയും, എൻ്റെ ജീവിതമാണ്, എൻ്റെ സമയമാണ്, എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ഞാൻ ജീവിക്കും, എനിക്ക് രാവിലെ മുതൽ വൈകിട്ട് വരെ സിനിമ കണ്ടുകൊണ്ട് കിടക്കാനാണ് ഇഷ്ടം, അത് ചോദിക്കാൻ നീ ആരാണ്? പക്ഷേ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് പറയാൻ പറ്റുന്നു, അങ്ങനെ അലസമായി കിടന്നതാണ് അവരുടെ ജീവിതത്തിൽ അർത്ഥം നൽകുന്നതെന്ന്. അങ്ങനെ സമയം ചിലവഴിക്കുന്നതാണ് അവർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നതെന്ന്. ഒരിക്കലും പറ്റില്ല. നമ്മൾ പലപ്പോഴും പറയും, എനിക്ക് സമയമില്ല. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പറയുന്ന എക്സ്ക്യൂസിൽ ഒന്നാണ് എനിക്ക് സമയമില്ല എന്ന്. അതാണ് നമ്മൾ നമ്മളോട് തന്നെ പറയുന്ന ഏറ്റവും വലിയ നുണ. നമ്മൾ ഒരു ദിവസം നഷ്ടപ്പെടുത്തുന്നതിൻ്റെ കണക്ക് എടുത്താൽ മാത്രം മതി നമുക്ക് മനസ്സിലാവാൻ സമയം എന്ന തീയിലാണ് നമ്മൾ വളരുന്നത്. നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യരുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ അവർ പലതും നേടിയിട്ടുണ്ട്. അവർക്ക് നമ്മുടെ അതേ സമയമായിരുന്നില്ലേ? അവർക്കും ഒരു ദിവസം 24 മണിക്കൂറായിരുന്നില്ലേ? അവർക്ക് കഴിയുമെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് കഴിയില്ല? അവർക്ക് കഴിയുമെങ്കിൽ നമുക്കും കഴിയും. അവർക്ക് സ്വപ്നം കാണാൻ അതിനുവേണ്ടി അധ്വാനിക്കാൻ കഴിയുമെങ്കിൽ നമുക്കും കഴിയും. സമയമില്ല എന്ന് പറയുന്നത് നമ്മൾ നമ്മളോട് തന്നെ പറയുന്ന ഏറ്റവും വലിയ നുണയാണ്. ഇനി സമയമുണ്ട്, മറ്റു സാഹചര്യങ്ങളാണ് ഇല്ല എന്ന് പറയുന്നതെങ്കിൽ നിങ്ങൾ ഒരു നിമിഷം ചിന്തിച്ചു നോക്കൂ. ഈ വീഡിയോ കാണാൻ നിങ്ങളുടെ കയ്യിൽ ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള അവസരങ്ങളും ഭാഗ്യങ്ങളും ചെറുതല്ല. സ്വയം ചലഞ്ച് ചെയ്യാൻ പഠിക്കുക. നിങ്ങളുടെ മുമ്പിലുള്ള ഓപ്പർച്യൂണിറ്റി ഉപയോഗിക്കുവാൻ പഠിക്കുക. മറ്റെന്തെങ്കിലും പഠിക്കാൻ സമയം ചെലവഴിക്കുക. Respect practice. നിങ്ങൾ ഇപ്പോൾ ഒന്നും അല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് സമയം പഠിക്കാൻ തീരുമാനിച്ചാൽ മതി. കുറച്ച് സമയം അധ്വാനിക്കുവാൻ തീരുമാനിച്ചാൽ മതി. നിങ്ങൾ ഇപ്പോൾ ലെവൽ 1-ലാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ ലെവൽ 10-ലെത്തുവാനുള്ള സമയമുണ്ട്. നിങ്ങളുടെ ജീവിതം ഇനിയും മുൻപോട്ട് കടക്കുകയാണ്. വർഷങ്ങൾക്കപ്പുറം നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരിക്കലും നമ്മളോട് തന്നെ കുറ്റപ്പെടുത്താൻ ഇടവരരുത്. നഷ്ടപ്പെടുത്തി എന്ന തോന്നൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. അതിനുവേണ്ടി എന്തും വിലയും കൊടുക്കാൻ തയ്യാറാവണം. നമ്മൾ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കഥയുണ്ട്. എല്ലാ ദിവസവും ആരംഭിക്കുമ്പോൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് 86,400 രൂപ ഇടുന്നു. അതിൽ നിങ്ങൾ എത്ര വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷേ ദിവസത്തിന്റെ അവസാനം രാത്രിയാകുമ്പോൾ നമ്മൾ ഉപയോഗിക്കാത്തതെല്ലാം ബാങ്ക് അക്കൗണ്ടിൽ നിന്നും അപ്രത്യക്ഷമാകുന്നു. അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ ആ കിടക്കുന്ന പൈസ മുഴുവൻ നമ്മൾ ഉപയോഗിക്കാൻ ശ്രമിക്കില്ലേ? ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ ഓരോ ദിവസവും തുടങ്ങുമ്പോഴും നമ്മുടെ കൈകളിലേക്ക് 86,400 സെക്കൻഡുകൾ കിട്ടുന്നു. നമ്മൾ വേണ്ട എന്ന് പറയുന്ന, നമ്മൾ അലസത കാരണം മാറ്റിവെക്കുന്ന ഓരോ സെക്കൻഡും അത് പാഴായി പോകുകയാണ്. ഒരു മിനിറ്റ് നേരത്തേക്ക് ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മൾ നഷ്ടപ്പെടുത്തിയതിനെക്കുറിച്ച് നമുക്ക് അതിൽ അഭിമാനിക്കുവാൻ കഴിയുന്നുണ്ടോ? ഇല്ല. എങ്കിൽ ഒരു തീരുമാനമെടുക്കണം. നമ്മൾ നമ്മുടെ സമയത്തെ ബഹുമാനിക്കണം, നമ്മുടെ ജീവിതത്തെ ബഹുമാനിക്കണം. നെപ്പോളിയൻ ഹിൽ പറയുന്നത് പോലെ, നിങ്ങൾ കാത്തിരിക്കുന്ന സമയം, നിങ്ങൾ എല്ലാം ശരിയായി എല്ലാം നേരെയായി വന്നിട്ട് തുടങ്ങാനിരിക്കുന്ന സമയം അത് ഒരിക്കലും വരില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇന്നു മുതൽ ചെയ്തു തുടങ്ങുക. വീണ്ടും നമ്മളോട് തന്നെ നുണ പറയരുത്. നമുക്കറിയാം നമ്മുടെ കളികൾ എങ്ങനെയാണെന്ന്. ഇന്ന് പറയും നാളെ ചെയ്യാമെന്ന്, നാളെ പറയും നമ്മൾ മറ്റൊരു ദിവസം ചെയ്യാമെന്ന്. നമ്മളെ തന്നെ പറ്റിക്കാൻ നോക്കരുത്. പുതിയ ചലഞ്ച് എടുക്കുക, പുതിയ കാര്യങ്ങൾ പഠിക്കുക, ലോകം അറിയുക.